എങ്ങോട്ടാ?
ചേട്ടാ, പാലമറ്റത്തോട്ട്.
ഉം, കേറ്. പാലമറ്റത്ത് എവിടാ?
പാലമറ്റത്ത് തന്നെയാ. ഹലോ അമ്മേ, ഞാൻ ഇപ്പൊ എത്തും കേട്ടോ. ആ ശരി. ചേട്ടാ, അവിടെ. എത്രയായി ചേട്ടാ?
അമ്പത്.
ദാ.
അല്ല കൊച്ചേ.
എന്താ ചേട്ടാ?
പകല് പോലും പെൺകുട്ടികൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്ത ഈ കാലത്ത് നീ എന്ത് വിശ്വസിച്ചാണ് എന്റെ ഓട്ടോയിൽ കയറിയത്?
സത്യം പറഞ്ഞാ എനിക്ക് ആ പേടിയുണ്ടായിരുന്നു ചേട്ടാ. പക്ഷെ ചേട്ടന്റെ വണ്ടിയുടെ പേര് കണ്ടപ്പോ എന്റെ ആ പേടിയൊക്കെ പോയി.
സഖാവ് വെറുമൊരു വാക്കല്ല, ലക്ഷങ്ങളെ ജീവിക്കാൻ പ്രേരിപ്പിച്ച, വീഴ്ചകളിൽ നിന്ന് ഉയരാൻ സഹായിച്ച ഒരു വികാരമാണ്. ജനങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, കറകളഞ്ഞ സഖാക്കന്മാരെന്നും നന്മയുടെ പക്ഷത്തുണ്ടാവുമെന്ന്. ആ വിശ്വാസം കാക്കാൻ ഉരുക്കുമുഷ്ടിയും ഉറപ്പുള്ള ചങ്കുമായി ഞങ്ങളെന്നും ഇവിടെ തന്നെയുണ്ടാകും. ലാൽ സലാം.